السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. ഉബാദത്ത് ബിനു അസ്സാമിത്ത് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞത് കാണാം, മൻ ഇസ്തഗ്ഫറ ലിൽ മുഅ്മിനീന വൽ മുഅ്മി വലിൽ മുഅ്മിനാതി കതബല്ലാഹു ലഹു ബികുല്ലി മുഅ്മിനിൻ വമുഅ്മിനത്തിൻ ഹസന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, മൻ ഇസ്തഗ്ഫറ ലിൽ മുഅ്മിനീന വലിൽ മുഅ്മിനാത്ത്, ആരെങ്കിലും മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ മുഅ്മിനാത്തുകളായ ആളുകൾക്ക് വേണ്ടിയും ഇസ്തിഗ്ഫാറിനെ ചോദിക്കുകയാണ് എങ്കിൽ കതബല്ലാഹു ലഹു, അല്ലാഹു സുബ്ഹാനഹു വതആല ആ മനുഷ്യന് രേഖപ്പെടുത്തി വെക്കുന്നതാണ്, ബിക്കുല്ലി മുഅ്മിനിൻ വ മുഅ്മിനത്തിൻ ഹസന, ഓരോ മുഅ്മിനിനും അതുപോലെ തന്നെ ഓരോ മുഅ്മിനത്തിൻ്റെയും പേരിൽ ഒരു നന്മ ആ മനുഷ്യന് രേഖപ്പെടുത്തി വെക്കുന്നതാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. നമുക്കെല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന വളരെ യസീറായ വളരെ എളുപ്പമായ ഒരു അമലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മൾ ദുആ, നമ്മളെല്ലാവരും ദുആ ചെയ്യുന്നവരാണ്. ആ ദുആയിൽ നമ്മൾ ഉൾപ്പെടുത്തിയാൽ അല്ലാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്ന് നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ലോകത്തിലുള്ള മുഴുവൻ മുഅ്മിനീങ്ങളുടെയും ഒരു നന്മ, അവരുടെ എണ്ണത്തിനനുസരിച്ച് കൊണ്ടുള്ള ഒരു നന്മ അള്ളാഹു സുബ്ഹാനഹു വതആല എന്ത് ചെയ്യും, നമുക്കും രേഖപ്പെടുത്തി വെക്കുമെന്ന് മഹാനായ ഇമാം അശ്ശൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നത് കാണുവാൻ സാധിക്കും. മൻ അറാദ അൽ ഇസ്തിക്സാറ മിൻ ഫളില്ലാഹി മിനൽ ഹസനാതി, ആർക്കെങ്കിലും അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്നുള്ള ഹസനാത്തുകൾ, നന്മകൾ ആർക്കെങ്കിലും അധികരിച്ച് ലഭിക്കണമെന്ന് അവൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഫൽയഖുൽ, അവൻ പറഞ്ഞുകൊള്ളട്ടെ, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹു മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വേണ്ടിയും മുഅ്മിനാത്തുകളായ ആളുകൾക്കും നീ പുറത്തു കൊടുക്കണേ എന്നവൻ പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. ഫഇന്നഹു യുക്തബു ലഹു മിനൽ ഹസനാതി മാ ലാ യുഹീതു ബിഹി ഹസ്റുൻ വലാ യതസവ്വറുഹു ഫിക്റുൻ വഫദ്ലുല്ലാഹി വാസിഉൻ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അത് മുഖാന്തരം ആ മനുഷ്യനെ ഹസനാത്തുകളിൽ നിന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത അത്രയും രൂപത്തിലുള്ള ഹസനാത്തുകൾ, അതുപോലെ തന്നെ വലാ യതസവ്വറുഹു ഫിക്റുൻ, അവൻക്ക് ചിന്തയിൽ കൊണ്ടുവരാൻ സാധിക്കാത്ത, ചിത്രീകരിക്കാൻ സാധിക്കാത്ത അത്രയും നന്മകൾ അല്ലാഹു സുബ്ഹാനഹു വതആല അത് മുഖാന്തരം രേഖപ്പെടുത്തും. വഫദ്ലുല്ലാഹി വാസിഉൻ, അള്ളാഹുവിൻ്റെ ഔദാര്യം എന്ന് പറയുന്നത് അത് വിശാലമാണ്. അവൻ നൽകിയെന്ന് കരുതി അവൻ്റെ അവനെന്തില്ല കുറഞ്ഞു പോകുന്നതല്ല അവനിലുള്ളത് എന്നും മഹാനായ ഇമാം ഷൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായി കൊണ്ടൊക്കെ കാണാൻ സാധിക്കും. നമ്മുടെ ദുആയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു വാചകമാണ് അള്ളാഹു ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും നീ പുറത്തു കൊടുക്കണേ, അല്ലെങ്കിൽ ഈ പദം തന്നെ ഉപയോഗിക്കുക, അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അള്ളാഹു മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും നീ പുറത്തു കൊടുക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിന്റെ എല്ലാം ഒരു നന്മ നമുക്കും ലഭിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.